ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്നതിലത്താണ് പരിപാടി തുടങ്ങിയിട്ടുള്ളത്, വീഡിയോ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഫുഡിന് ദോശയും കടലക്കറിയാണ്. അപ്പോൾ ഇന്ന് ചെറിയൊരു കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ സ്കൂൾ ആയിഷുവിനെ സ്കൂൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അവിടത്തേക്ക് വിളിച്ചിട്ടുണ്ട് ടീച്ചർ. പിന്നെ ബാഗും പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ തരാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് ആദ്യമായിട്ട് welcome ചെയ്യണമല്ലോ, അങ്ങനത്തെ പരിപാടികൾക്കായിട്ട് പിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് പോകണം. പിന്നെ ഫുഡും ചായയൊക്കെ കുടിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് ആയിഷു നസിൽക്കും ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് പിന്നെ നമ്മൾ മാറ്റി. അപ്പോൾ ആയിഷു നേരത്തെ ചേഞ്ച് ചെയ്തിട്ട് ഇറങ്ങി നിന്നിട്ടുണ്ടായിരുന്നു. ദാ ആയിഷു ഉണ്ട് ഇവിടെ. അതാ കണ്ടോ, നല്ല റോസ് പിങ്ക് കളറ് ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഇറങ്ങി നിന്നിട്ടുണ്ട്. ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്നതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ അസിലി വരുന്നില്ല, അസിലിയുണ്ട് കണ്ണാടിൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ എന്തൊക്കെയോ പാട്ടൊക്കെ പാടുന്നുണ്ടേനു. പിന്നെ അതാ നമ്മൾ കുറച്ച് ആൾക്കാരുണ്ട്, ഞാൻ മാത്രമല്ല, പിന്നെ എൻ്റെ ഫ്രണ്ടുണ്ട്, ഫ്രണ്ടിൻ്റെ മോളുണ്ട്, പിന്നെ നാട്ടിൽ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്.
അപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ കൂടിയാണ് നമ്മൾ സ്കൂളിലേക്ക് പോയത്. അപ്പോൾ ദാ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, അമ്മമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പം നമ്മൾ ഉദ്ഘാടനവും പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ബാഗ് വിതരണവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്.
പിന്നെ.
അപ്പോൾ നമ്മുടെ മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസാണ് അപ്പോൾ അതിനൊക്കെ നിന്നത്. ഞാൻ ആയിഷുവിൻ്റെ ബാഗ് കൊടുക്കുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ കിട്ടിയിട്ടില്ല, എല്ലാവരും മുന്നിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ കുഞ്ഞുങ്ങളായതുകൊണ്ട് നടുക്കുന്നത് കാണുന്നില്ല, ബാഗിൻ്റെ കളർ മാത്രം കാണുന്നുണ്ടായിരുന്നു. പിന്നെ ഓക്കെ അങ്ങനെ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ദാ ഇതാണ് കിട്ടിയ ബാഗ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് പ്രസംഗമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി എന്താ ചാവശ്ശേരി പള്ളീൻ്റെ അതിലൂടെ നടക്കുകയാണ്. നേരെ ബസ് കയറണം. ഇരിട്ടി ബസ്സിൽ പോകണം. ഉമ്മയും ഉപ്പയും മട്ടന്നൂർ ടൗണിൽ നിന്ന് ആ ബസ് കയറുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ബസ്സിൽ എന്താ പറയുക, നമ്മൾ ഇവിടുന്ന് കയറണം, അങ്ങനെയാണുള്ളത്. അപ്പോൾ ആയിഷുവിനൊരു ചോക്ലേറ്റൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്ത് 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 ലാസ്റ്റ് വന്നു, ബസ് വന്നു. അങ്ങനെ നമ്മൾ നേരെ പോവാണ്. ഒരു ഹൗസ് വാമിംഗ് ഉണ്ട്, അതായത് വീട്ടിൽ കൂടലുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ പോക്ക്. എന്താ പറയുക, വളക്കോടാണ് വീട്ടിൽ കൂടൽ. അപ്പോൾ അവിടത്തേക്ക് ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് ഉള്ളിലത്തെ കുറച്ച് കാഴ്ചകളാണ്. അടിപൊളി ഒരു വീടാണ്, സൂപ്പർ, എന്താ പറയുക, അടിപൊളി ഒരു വീടാണ്. അപ്പോൾ ഉള്ളിലത്തെ ഇൻറ്റീരിയറും ലൈറ്റ്സും കാര്യങ്ങളൊക്കെ സൂപ്പറാണ്.
പിന്നെ ഇവിടെ എന്താ പറയുക, വെറൈറ്റി ചായകളും വെറൈറ്റി ജ്യൂസുകളൊക്കെ ഉണ്ടായിരുന്നു. അതാ ഇങ്ങനെ ബൊഫെ മോഡലാക്കിയിട്ട് ഭയങ്കര രസമായിട്ട് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ പോയിട്ട് കുറച്ച് വെറൈറ്റി ജ്യൂസും ചായ ട്രൈ ചെയ്യാൻ മറന്നുപോയി. എന്താ പറയുക, ഞാൻ ആ ഈ ഒരു ഭാഗത്തേക്ക് നോക്കാൻ വിട്ടുപോയി. പക്ഷെ വീഡിയോയിൽ ഞാൻ അങ്ങനെ തന്നെ എടുക്കാൻ കുറച്ച് വിട്ടുപോയിട്ടുണ്ട്. പിന്നെയാണ് ഞാൻ ഓർത്തത്, ഓ ചായ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ. വെറൈറ്റി വെറൈറ്റി ചായകളാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ വെറൈറ്റി ചായകൾ ട്രൈ ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. ബിരിയാണിയുണ്ട്, മന്തിയുണ്ട്, നല്ല കുറേ ഫുഡുകളുണ്ടായിരുന്നു. നല്ല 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 ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിച്ചു. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ മേലയിൽ കണ്ടിട്ടില്ലായിരുന്നേ. അപ്പോൾ മേലയിലും കൂടി ഒന്ന് പോയിട്ട് നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് മേലയിൽ കയറി. മേലയിൽ കയറിയപ്പോൾ മേലയിലായിരുന്നു കുറേ ആൾക്കാരുണ്ടായിരുന്നത്, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ നമ്മളവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് കുറേ ഫോട്ടോസ് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള സ്പേസ് ഉണ്ടായിരുന്നേ. വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ നല്ല രസമുള്ള ഇതുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് കുറേ ഫോട്ടോ എടുത്തു. പിന്നെ ദാ ഇവിടുന്ന് വെറുതെ കുറേ ഇങ്ങനെ നോക്കിയിരുന്നു. പിന്നെ ദാ കണ്ടോ നമ്മുടെ പുറത്തേക്കുള്ള ഒരു വ്യൂ, മുന്നിലത്തെ ഈ ഒരു വ്യൂ ആണ്. അതായത് നല്ല രസമില്ലേ, വലിയ ഗേറ്റൊക്കെ ആയിട്ടാണ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ വീട് വരുന്നത് ആറളത്ത് ഇരിട്ടിയിൽ ആറളം വിളക്കോടാണ് ഈ ഇവരെ വീട് വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ വീട്ടിൽ നിന്നും കുറച്ച് ദൂരമുണ്ട്. രണ്ട് ബസ്സിലേക്ക് രണ്ട് മൂന്ന് ബസ് കയറണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം ഇറങ്ങണമെന്നുള്ളതുകൊണ്ട് വേഗം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബായ്.